Hello all, D F M Greenland ഇന്ത്യയുടെ Advanced Anti Termite Control Treatment സർവീസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിൽ പനച്ചിക്കപ്പാറയിലാണ്. വീട്ടിൽ ചിതൽ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് House owner Mister Akhil R ഒരു കോൺട്രാക്ടറോട് പ്രതിവിധി അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ projectകളിൽ വർഷങ്ങളായി Termite Treatment നടത്തുന്ന D F M Greenland ഇന്ത്യയെക്കുറിച്ച് പറയുന്നതും D F M ടീമുമായി ബന്ധപ്പെടുന്നതും. തുടർന്ന് ഒട്ടും വൈകാതെ ഞങ്ങൾ സൈറ്റ് വിസിറ്റ് ചെയ്ത് ഇൻസ്പെക്ഷൻ നടത്തുകയും ചിതൽ കോളനി കണ്ടെത്തി Advanced Anti Termite Treatment വഴി അഞ്ചു വർഷം വാറന്റിയോടുകൂടി ചിതൽ ആക്രമണത്തിൽ നിന്ന് സംരക്ഷണം ഉറപ്പാക്കുകയും ചെയ്തു. നിങ്ങളുടെ വീടിനെയും എത്രയും വേഗം ചിതൽ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കൂ. Contact now.